Vachanam Thiruvachanam.
പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, രക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വിശ്വസ്തത എപ്പോഴും 100%. നമുക്കറിയാം, സ്നേഹം ഒരുപക്ഷെ 90% 60%. എന്നാൽ വിശ്വസ്തത ഒരു കാരണവശാലും 100% കുറയാൻ പാടുകയില്ല. വിവാഹ ഒരുക്ക ധ്യാനം നടക്കുന്ന സെൻറ്ററിൽ വല്ലപ്പോഴും ക്ലാസ് എടുക്കാനായി ഞാൻ പോകാറുണ്ട്. തൃശ്ശൂർ രൂപതയിലെ വിവാഹ ഒരുക്ക ക്ലാസ്സിൽ ഞാൻ ചോദിക്കാറുള്ള ഒരു കാര്യം, എൻ്റെ മക്കളെ, വിവാഹ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? രണ്ട് ഉത്തരങ്ങളാണ് പ്രധാനമായിട്ട് വരാറുള്ളത്. ഒന്ന് സ്നേഹം, രണ്ട് വിശ്വസ്തത. പകുതി പകുതി, പകുതി ആളുകൾ പറയാറുള്ളത് സ്നേഹമാണെന്നും പകുതി ആളുകൾ പറയാറുള്ളത് വിശ്വസ്തതയാണെന്നാണ്. എനിക്ക് തോന്നുന്നു വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വിശ്വസ്തത എപ്പോഴും 100%. കൗൺസിലിങ്ങിന് ഒരു ദമ്പതികൾ എൻ്റെ അടുക്കൽ വന്നത് ഞാൻ ഓർക്കുന്നു. പ്രിയമുള്ളവരെ, അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിവോഴ്സിൻ്റെ വക്കിലാണ് രണ്ടുപേരും ആയിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് അറിയാനായി ഞാൻ പരിശ്രമിച്ചു. സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അവൾ എന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്, അച്ഛൻ എങ്ങനെയെങ്കിലും അത് ഒന്ന് മാറ്റിത്തരണം. എങ്ങനെ മാറ്റിത്തരണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ്റെ ജീവിതകഥ മുഴുവൻ അവൻ എന്നോട് പങ്കുവച്ചു. അതിനുശേഷം ആ സഹോദരി ഞാൻ വിളിച്ചു. സഹോദരി വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൾ കരയുകയാണ്, മുഴുവൻ സമയം കരച്ചിലാണ്. ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ നീ സമാധാനമായിരിക്കും മകളെ, എന്നിട്ട് പറയ് എന്താ നിൻ്റെ വേദന എന്ന്. ആ സഹോദരി അവളുടെ സ്മാർട്ട് ഫോൺ എടുത്ത് എനിക്ക് കാണിച്ചു തന്നു. അവളുടെ ഭർത്താവിൻ്റെ ഫോണാണത്. ആ ഫോണിൽ ഒരു പ്രത്യേക മെസ്സേജ് അവളുടെ അടുത്ത് എനിക്ക് കാണിച്ചു തന്നു. ആ മെസ്സേജിൽ നമുക്ക് വായിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആ മെസ്സേജിൽ എഴുതി വച്ചിരിക്കുന്നത്. വേറൊരു സ്ത്രീക്ക് അവളുടെ ഭർത്താവ് അയച്ച മെസ്സേജ് കണ്ട് വേദനിക്കുന്ന ഈ സഹോദരി. എന്നിട്ട് അവൾ പറഞ്ഞു, അച്ഛൻ ഇതുപോലെ കുറേ മെസ്സേജ്. ഞാൻ പറഞ്ഞു, ഇനി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, സാരമില്ല, എനിക്ക് ഇത്രയും കണ്ടാൽ മതി, ഇനി കാണണ്ട. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛൻ ഈ മെസ്സേജ് ഞാൻ റെക്കോർഡ് ചെയ്തതുണ്ട്, അവരുടെ കോൺവെർസേഷൻ, അതൊന്ന് കേൾക്കച്ചോ. അങ്ങനെ ആ മെസ്സേജ് റെക്കോർഡ് ചെയ്തത് ഞാൻ കേൾക്കുകയാണ്. അവരുടെ സംഭാഷണമാണ്, ഇവരുടെ ഭർത്താവും വേറൊരു സ്ത്രീയും തമ്മിലുള്ള സംഭാഷണം. ആ സംഭാഷണത്തിലെ ഒരു ഡയലോഗ് നിങ്ങളോട് ഞാൻ പറയാം. അവൻ അവളുടെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്, കട്ട് തിന്നുന്നത് നല്ല രസമല്ലടി, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവള് പറയുകയാണ്, സ്നേഹം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു അച്ചോ, സ്നേഹം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു അച്ചോ, ഇയാൾ ഇത്രയും അവിശ്വസ്തത കാണിച്ചില്ലേ? സ്നേഹം കുറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു അച്ചോ, ഇദ്ദേഹം അവിശ്വസ്തത കാണിച്ചില്ലേ? വിശ്വസ്തത എപ്പോഴും 100% പ്രിയമുള്ള സഹോദരങ്ങളെ. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഒരു നല്ല നിലത്ത് വിതച്ച വിത്തിൽ ചിലത് 100 മേനിയും ചിലത് 60 മേനിയും ചിലത് 30 മേനിയും ഫലം പുറപ്പെടുവിച്ചു എന്ന്. ശരിയാണ്. സ്നേഹം ചിലപ്പോൾ ചിലർക്ക് 100% പ്രകടിപ്പിക്കാൻ പറ്റിയേക്കാം, ചിലർക്ക് 60ആകാം, 30ആകാം, സാരമില്ല. പക്ഷേ വിശ്വസ്തത എപ്പോഴും 100%. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് സങ്കല്പിക്കുക. ബ്രിമ്മ് വരെ വെള്ളമാണ് ആ ഗ്ലാസ്സിൽ. എന്നാൽ ഒരു തുള്ളി വിഷം ആ ഗ്ലാസ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ വെള്ളത്തെ വിഷമെന്ന് വിളിക്കുവോ വെള്ളമെന്ന് വിളിക്കുവോ? ഞാനൊരിക്കൽ കുട്ടികളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾ എന്തെന്ന് വിളിക്കുക, ഇതിനെ വിഷമെന്നോ വെള്ളമെന്നോ എന്തെന്ന് വിളിക്കുക? മക്കളെല്ലാവരും പറഞ്ഞു വിഷം എന്ന് വിളിക്കും. അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ ജീവിതത്തിൻ്റെ 99% വിശ്വസ്തനായാലും 1% നീ അവിശ്വസ്തത കാണിച്ചാൽ നീ കാണിച്ച 99% വിശ്വസ്തതയും അവിശ്വസ്തതയായി മാറും. അതുകൊണ്ടാണ് 100% വിശ്വസ്തത കാണിക്കണമെന്ന് പറയുന്നത്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. നമ്മുടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, പഠിപ്പിച്ചു തന്നു, ഒരു കൽപ്പന ലംഘിക്കുന്നവൻ എല്ലാ കൽപ്പനയും ലംഘിക്കുന്നു. ഒരു ദിവസം അവിശ്വസ്തത കാണിക്കുന്നവൻ 99 ദിവസത്തെയും വിശ്വസ്തത അവിശ്വസ്തതയ്ക്ക് തുല്യമാക്കി കളയുന്നു. അതുകൊണ്ട് നമ്മുടെ കർത്താവിനോട്, ജീവിതത്തോട്, കർത്താവിൻ്റെ വചനങ്ങളോട് 100% വിശ്വസ്തത നമ്മൾ കാണിക്കണം. അങ്ങനെ വിശ്വസ്തത കാണിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ പോലെ ഇത്രമാത്രം ഈശോയോട്, പിതാവായ ദൈവത്തോട്, പരിശുദ്ധാത്മാവായ ദൈവത്തോട് വിശ്വസ്തത കാണിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നോ? അറിഞ്ഞുകൂടാ. പരിശുദ്ധ അമ്മ കാണിച്ച വിശ്വസ്തത നമുക്കൊരു മാതൃകയാണ്. വിശുദ്ധ യൗസേപ്പിതാവ് അമ്മയെ പരസ്യമായി ഉപേക്ഷിക്കാൻ മടി കാണിക്കുകയും എന്നാൽ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ആളാണ്. എന്നാൽ ഈ വ്യക്തിയുടെ കൂടെ ദൈവം ഇറങ്ങാൻ പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഇറങ്ങുകയാണ്. ആ വ്യക്തി കാണുന്ന സ്വപ്നങ്ങളിലൂടെ ദൈവ വെളിപാടുകൾ സ്വീകരിക്കാൻ ഈ അമ്മ തയ്യാറാവുകയാണ്. ഇതാണ് വിശ്വസ്തത പ്രിയമുള്ളവരെ. ദൈവത്തോട് വിശ്വസ്തത കാണിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ 100% നാം വിശ്വസ്തത കാണിക്കണം. 99% പോരാ. ദൈവത്തിന് 99% വിശ്വസ്തതയുള്ളവരെ വേണ്ട. ദൈവത്തിന് 100% വിശ്വസ്തതയുള്ളവരെയാണ് ആവശ്യം. അങ്ങനെ വിശ്വസ്തതയുടെ കാര്യത്തിൽ 100% വേണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
വിശുദ്ധ കൊച്ചുത്രേസ്യയെ നോക്കുക. കൊച്ചുത്രേസ്യ കൊച്ചു കാര്യങ്ങളിൽ വലിയ വിശ്വസ്തത കാണിച്ച വ്യക്തിയാണ്. വിചാരത്തിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ ദൈവത്തോട് വിശ്വസ്തത കാണിച്ച വലിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഒരു ചുള്ളിക്കമ്പെടുത്ത്, ഒരു കടലാസെടുത്ത് വഴിയിൽ നിന്ന് മാറ്റിയിടുമ്പോഴും ദൈവത്തെ ഓർത്ത വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. എങ്ങനെയാണ് അങ്ങനെ ഓർക്കാൻ കഴിയുക? ഒരു അത്ഭുതം തോന്നുന്നില്ലേ? എങ്ങനെയാണ് ഇങ്ങനെ ദൈവത്തെ ഓർക്കാനായി സാധിക്കുക? പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വ്യക്തിയെ എനിക്കറിയാം. ഞാനൊരിക്കൽ ധ്യാനത്തിന് പോയപ്പോൾ, യുവജനങ്ങളുടെ ധ്യാനത്തിനായി പോയി കഴിഞ്ഞപ്പോൾ ആ ധ്യാനത്തിൽ പങ്കെടുത്ത സഹോദരനാണ്. ധ്യാനം കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവൻ ഓടി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ചോ, എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണം. പക്ഷെ എനിക്ക് ഉടനെ തന്നെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, എനിക്ക് സംസാരിക്കാനായിട്ടിപ്പോൾ സമയമില്ലടാ, പിന്നെ എപ്പോഴെങ്കിലും മതിയോ? അവൻ പറഞ്ഞു, അച്ഛാ, ഇനി നമ്മൾ കാണൂല്ലോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് അച്ചോ, എനിക്ക് മരിച്ചാൽ മതി എന്നുള്ള ചിന്തയാണ്. അവൻ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന മിടുക്കനായ ഒരു യുവാവാണ്. ഒരു 20-21 വയസ്സ് കാണുമായിരിക്കും. നല്ല മിടുക്കനായ അവന് ഒറ്റപ്പെടലിൻ്റെ വേദനയിൽ അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അവൻ ഓരോന്നോരോന്നായി എന്നോട് പറഞ്ഞു. ഞാൻ അവനെ കേൾക്കാനായിട്ട് കുറച്ച് സമയം മാറ്റിവെച്ചു. യേശുവിൻ്റെ നാമത്തിൽ അവനെ ഇരുന്ന് കേട്ടു. കേട്ടതിന് ശേഷം ഞാൻ അവനോട് പറഞ്ഞു, മോനെ, നിൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് ഈശോ. ഈശോ ജീവിക്കുന്നവനാണ്. ആ ഈശോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, അതിനാൽ നീയും ജീവിക്കും. നീ മരിക്കേണ്ടവനല്ല. ഈശോ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ നിത്യമായി ജീവിക്കും, എൻ്റെ വചനം പാലിക്കുന്നവൻ നിത്യമായി ജീവിക്കും, എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ നിത്യമായി ജീവിക്കും. നീ മരിക്കേണ്ടവനല്ല പ്രിയമുള്ള മകനെ. ഈശോ പറഞ്ഞിരിക്കുകയാണ്, നീ ജീവിക്കും. അവനോട് വിശ്വസ്തത കാണിക്കുക, അവൻ്റെ വചനത്തോട് വിശ്വസ്തത കാണിക്കുക. അതുകൊണ്ട് ഈ വചനത്തോട് നീ ഒന്ന് വിശ്വസ്തത കാണിച്ചു നോക്കൂ. യേശു ജീവിക്കുന്നു, അതിനാൽ ഞാനും ജീവിക്കുമെന്ന് 50 പ്രാവശ്യം ഓരോ ദിവസവും നീ ഒന്ന് പറഞ്ഞു നോക്കൂ. വെറുതെ ഒന്ന് പരിശ്രമിച്ചു നോക്കൂ. ഈ വചനത്തോട് വിശ്വസ്തത കാണിക്കണം. അതായത് ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്നും ആ ഈശോ ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കുമെന്നും നീ ഉറപ്പായി വിശ്വസിച്ചിട്ട് ഈ വചനം 50 പ്രാവശ്യം പറയണം. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് പോയി. ഏകദേശം 2 വർഷം കഴിഞ്ഞപ്പോൾ ഈ സഹോദരനെ ഞാൻ വീണ്ടും കാണുകയാണ്. അവൻ ഓടി വന്ന് വിളിച്ചു, അച്ചോ, എന്നെ അറിയാവോ? ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഞാൻ പറഞ്ഞു, മോനെ, നിൻ്റെ മുഖം എവിടെയൊക്കെയോ കണ്ടതായി ഓർക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് മുഴുവനായിട്ട് മനസ്സിലാകുന്നില്ല നീ ആരാണെന്ന്. അവൻ പറഞ്ഞു, അച്ഛാ, ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനോട് സംസാരിച്ച, ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് അച്ഛനോട് പറഞ്ഞ ആ മോനാണ് അച്ചോ.
ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് നിനക്ക് സുഖമാണോ, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പം? അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്, അച്ചോ ഇപ്പം ഞാൻ ഈശോയുടെ പ്രിയപ്പെട്ട മകനായി ജീവിക്കുകയാണ്, jesus യൂത്തിൻ്റെ കോർഡിനേറ്ററാണ്, ഞാൻ ഈശോയുടെ നാമത്തിൽ ജീവിക്കുകയാണ് അച്ചോ. എനിക്കിപ്പോൾ പഴയ പാപങ്ങളൊന്നും വേണ്ട എന്ന് മനസ്സിലായി. ആ പാപങ്ങൾ അതിജീവിക്കാനുള്ള ശക്തി എന്നും ജീവിക്കുന്നവനായ യേശു, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോ തരും എന്നെനിക്ക് ഉറപ്പായി. ഈശോയോട് ഞാൻ 100% വിശ്വസ്തയോടെ ജീവിക്കുന്ന അച്ഛാ, എപ്പോഴും 100% വിശ്വസ്തയോടെ ജീവിക്കുന്ന ഒരു യുവാവ് അത് പറയുമ്പം ഞങ്ങൾ വൈദികരൊക്കെ ഒന്ന് സംശയിക്കും. എന്നിട്ട് അവനോട് വീണ്ടും ചോദിക്കും. ഒരു പക്ഷേ നിങ്ങളും ചോദിക്കുമായിരിക്കും. ഞാൻ അവനോട് ചോദിച്ചു, എടാ മോനെ, നിനക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ദിവസം ഉണ്ടായി. നീ കോളേജിൽ ചെന്നപ്പോൾ ടീച്ചർ നിന്നെ ചീത്ത പറഞ്ഞു, നിൻ്റെ സുഹൃത്തുക്കൾ നിന്നെ പരിഹസിച്ചു, നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്നെ തെറ്റിദ്ധരിച്ചു, വീട്ടിൽ വന്നപ്പോൾ അമ്മ നിന്നെ ചീത്ത പറഞ്ഞു, നിന്നെ കൊണ്ടൊരു കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പൊട്ട ദിവസം നിനക്കുണ്ടായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നീ ചെയ്തിരുന്ന പഴയ പാപത്തിൻ്റെ സുഖം തേടി നീ വീണ്ടും പോകുമോ? നിൻ്റെ റൂമിൽ നീ ഒറ്റയ്ക്കാകുമ്പോൾ, ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് നിൻ്റെ പഴയ ആ പാപത്തിലേക്ക്, നിന്നെ പീഡിപ്പിച്ചിരുന്ന ആ പഴയ പാപത്തിലേക്ക് നീ തിരികെ പോകുമോ? അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കറിഞ്ഞുകൂടച്ചോ, എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോ, ഞാൻ ജീവിക്കുന്നു, അതിനാൽ നീയും ജീവിക്കുമെന്ന് പറഞ്ഞ ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്കറിയാം അച്ചോ. അവനെ ഞാൻ ഒരിക്കലും കൈവിടില്ല അച്ചോ, അവൻ എന്നെ കൈവിടില്ല അച്ചോ. എനിക്ക് നല്ല ഉറപ്പുണ്ട്, അവനോട് ഞാൻ എന്നും വിശ്വസ്തനായി ജീവിക്കും. ഒരു യുവാവിൻ്റെ വിശ്വസ്തത നോക്കുക. അവൻ ജീവിക്കുന്ന ലോകം എത്രമാത്രം പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും അവൻ്റെ മുമ്പിൽ വെക്കുന്നു. എന്നാലും അവൻ തീരുമാനിക്കുകയാണ്, അവൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനത്തോട് 100% വിശ്വസ്തതയോടെ ജീവിക്കാൻ. 100% വിശ്വസ്തത. എന്താ ഈ വിശ്വസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ അറിഞ്ഞ് അതിനനുസരിച്ച് എൻ്റെ ജീവിതം ക്രമപ്പെടുത്തുന്നതാണ് വിശ്വസ്തത. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ അറിഞ്ഞ്, അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം അറിയണം, അതറിഞ്ഞ് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതാണ്. അല്ലാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മറ്റുള്ള കാര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന, നിറം മാറുന്ന ഒന്നിനെ പോലെ ഓരോ സാഹചര്യത്തിലും ഓരോ രീതിയിൽ ജീവിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ പൊടിയിടുന്ന അവസ്ഥയല്ല വിശ്വസ്തത. ദൈവത്തിൻ്റെ ഭാവത്തിനനുസരിച്ച് മാറുന്നതാണ്. നിങ്ങൾക്ക് bible ഇൽ നിന്നൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദാനിയേലിൻ്റെ പുസ്തകമാണത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും വായിച്ചു കാണും.
ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നബുക്കദ്നേസർ രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ഇസ്രായേൽ രാജവംശത്തിൽ നിന്ന്, ഇസ്രായേൽ രാജ്യത്ത് നിന്ന് ഏറ്റവും മിടുക്കരായ, അഭ്യസ്ത വിദ്യരായ, ഗ്രഹണശക്തിയുള്ള, ജ്ഞാനമുള്ള കുറേ യുവാക്കളെ കൊണ്ടുവരിക. കുറേ പേരെ കൊണ്ടുവരണം. എന്നിട്ട് അവരെ മുഴുവൻ കൽദായ ഭാഷ പഠിപ്പിക്കുക. സാധാരണ ഭാഷയല്ല, കൽദായ ഭാഷ, ലിപി, കൽദായ സംസ്കാരം പഠിപ്പിക്കുക. എന്നിട്ട് അവരെ മുഴുവൻ കൽദായ രാജ്യത്തിന്, ബാബിലോൺ രാജ്യത്തിന്, നബുക്കദ്നേസർ രാജാവിൻ്റെ രാജ്യത്തിന് പറ്റുന്ന ആളുകളാക്കി മാറ്റുക. അവർക്ക് രാജാവ് കഴിക്കുന്ന ഭക്ഷണം കൊടുക്കുക. നമ്മുടെ ഏറ്റവും നല്ല കാര്യങ്ങൾ അവർക്ക് കൊടുക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിൽ 4 വ്യക്തികൾ, ദാനിയേൽ അടക്കമുള്ള 4 വ്യക്തികൾ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. രാജാവിൻ്റെ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട, ഈ സംസ്കാരം ഞങ്ങൾക്ക് വേണ്ട. കണ്ടോ, പുറത്തുനിന്ന് വരുന്ന കാര്യങ്ങൾക്കനുസരിച്ച്, അപ്പം കിട്ടുന്ന കാര്യങ്ങൾക്കനുസരിച്ച് തൻ്റെ ജീവിതത്തെ തോന്നിയ പോലെ മാറ്റാനായിട്ട് ഇവർ തയ്യാറാവുന്നില്ല. ഇവരെന്നാ ദൈവം പറഞ്ഞ കാര്യം, ദൈവം കൽപ്പനയിലൂടെ അറിയിച്ച കാര്യം, വചനത്തിലൂടെ അറിയിച്ച കാര്യത്തോട് 100% വിശ്വസ്തത കാണിക്കാൻ ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ രാജാവിൻ്റെ ഭക്ഷണം വേണ്ടെന്ന് ഇവർ പറയുന്നു. അപ്പം അവിടുത്തെ ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ആളൊക്കെ അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്താൽ ശരിയാവില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, മാംസം കഴിക്കണം, രാജാവ് കഴിക്കുന്ന വീഞ്ഞു കുടിക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. പക്ഷേ ഈ 4 യുവാക്കൾ പറയുകയാണ്, ഞങ്ങൾ പച്ചക്കറി കഴിച്ചോളാം. എന്നിട്ട് 10 ദിവസം കഴിയുമ്പം അവരെയും ഞങ്ങളെയും നീ താരതമ്യം ചെയ്ത് നോക്കുക, ആരാണ് കൂടുതൽ നന്നായിരിക്കുന്നതെന്ന് നീ തന്നെ നേരിട്ട് കാണുക. കണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തോട് ഭയങ്കരമായ വിശ്വസ്തതയാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളോട് വലിയ വിശ്വസ്തതയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെയാ. ശ്ലീഹ പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നവൻ ആയിരുന്നെങ്കിൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവൻ ആകുമായിരുന്നില്ല. ദൈവത്തോടാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്തത നാം കാണിക്കേണ്ടത്, ദൈവിക നിയമത്തോടാണ്. കർത്താവിൻ്റെ വേദന എന്തായിരുന്നു? ദൈവിക നിയമത്തെ അവഗണിക്കുകയും മനുഷ്യരുടെ നിയമങ്ങളെ ദൈവ നിയമങ്ങളായി കാണുകയും ചെയ്യുന്ന ഒരു തലമുറ. അത് ഈശോയ്ക്ക് ഏറ്റവും വേദനയുള്ള കാര്യമായിരുന്നു. ഈ സഹോദരങ്ങൾ 4 പേരും ഉറച്ചു നിൽക്കുകയാണ്, 100% വിശ്വസ്തയോടെ. ശക്തി നോക്കുക, ദൈവവചനത്തോട് എന്തൊക്കെ സംഭവിച്ചാലും 100% വിശ്വസ്തത, 99 അല്ല, 100% വിശ്വസ്തത. ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. എന്താണ്? മറ്റ് രാജാവിൻ്റെ ഭക്ഷണം കഴിച്ചവരെക്കാൾ, വീഞ്ഞു കുടിച്ചവരെക്കാൾ പുഷ്ടിമയുള്ളവരും ഭംഗിയുള്ളവരുമായി 10 ദിവസം കൊണ്ട് ദൈവം ഈ 4 യുവാക്കളെ മാറ്റുകയാണ്. ദൈവത്തോട് വിശ്വസ്തത കാണിക്കുക. ദൈവം നിന്നോട് ചേർന്ന് നിന്ന് വലിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, എന്നിൽ നിലനിന്നാൽ. അതാണ് കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, കർത്താവിൽ നിലനിന്നാൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ മുഴുവൻ ആ ഒരു കാര്യത്തെപ്പറ്റി ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. 100% നാം വിശ്വസ്തത കാണിക്കണം ദൈവത്തിൻ്റെ ഹൃദയഭാവത്തിനനുസരിച്ച്. വീണ്ടും ഈ 4 യുവാക്കളിൽ 3 യുവാക്കൾ, ദൈവത്തെ ആരാധിക്കാൻ മാത്രം ആഗ്രഹിച്ചിരുന്ന ആ 3 പേർ, നെബൂഖദ്നേസർ രാജാവ് വലിയൊരു വിരുന്നൊക്കെ സംഘടിപ്പിച്ച് രാജാവിനെയും രാജാവ് ഉണ്ടാക്കിയ ബിംബത്തെയും ആരാധിക്കാൻ പാട്ടും നൃത്തമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ആരാധിക്കുന്നുണ്ട്, എന്നാൽ ഈ 3 യുവാക്കൾ ആരാധിക്കുന്നില്ല. അപ്പോൾ കൽദായ പ്രഭുക്കന്മാരും വലിയ ആളുകളൊക്കെ വന്ന് രാജാവിൻ്റെ അടുത്ത് പറയുകയാണ്, ഇതേ 3 പേര് കർത്താവിനെ ആരാധിക്കുന്ന 3 പേരാ, അവർ നീ ഉണ്ടാക്കിയ ദൈവത്തെ ആരാധിക്കുന്നില്ല. അവരെ തീച്ചുളയിലേക്ക് എറിയാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. എന്തായാലും ഇവർ ആരാധിക്കാൻ വിസമ്മതിച്ചുകൊണ്ട് പറയുന്നു, ഞങ്ങൾ ദൈവമായ കർത്താവിനെ ആരാധിക്കുള്ളൂ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവമായ കർത്താവ് മതി, ധനം വേണ്ട, രാജാവിൻ്റെ സ്ഥാനമാനങ്ങൾ വേണ്ട, കുറേ സുഖങ്ങൾ വേണ്ട, വേണ്ട, കർത്താവ് മതി, കർത്താവിൻ്റെ നിയമം മതി. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ നിയമം എൻ്റെ ഹൃദയത്തിൻ്റെ ഭിത്തികളിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ട് ദൈവത്തിൻ്റെ നിയമമുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. ഏശയ്യാ പ്രവാചകൻ പറയുന്നത് പോലെ വലത്തോട്ട് നടക്കുക, ഇടത്തോട്ട് നടക്കുക എന്ന് ഒച്ച നീ കേൾക്കും. ഹൃദയത്തിലുണ്ട് ഈ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ കൃപയൊക്കെ. അത് നാം തിരിച്ചറിയണം എന്ന് മാത്രം. ഈ 3 സഹോദരങ്ങൾ അത് തിരിച്ചറിഞ്ഞ് രാജാവിനോട് പറയുന്നു, രാജാവിനെ ഞങ്ങൾ ആരാധിക്കില്ല, ദൈവമായ കർത്താവിന് മാത്രം, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും. അഥവാ രക്ഷിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ നീ പറയുന്ന ദൈവത്തെ ആരാധിക്കുകയില്ല. അവരുടെ ധൈര്യം നോക്കുക. വിശ്വസ്തത വലിയ ധൈര്യം കൊണ്ടുവരും. പേടി കൊണ്ടുവരുന്നത് എന്നതാ? അവിശ്വസ്തതയാണ്. അവിശ്വസ്തതയുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ ഭയങ്കര പേടിയായിരിക്കും. ഭാര്യയോടോ ഭർത്താവിനോടോ സഹോദരങ്ങളോടോ ഒക്കെ അവിശ്വസ്തത കാണിച്ചാൽ ഉള്ളിൽ പേടിയുണ്ടാവും, എന്നാൽ പിടിക്കപ്പെടുക. എന്നാൽ വിശ്വസ്തരായൊരു വ്യക്തിയുടെ തല എപ്പോഴും അഭിമാനത്തോടെ ഉയർന്നിരിക്കും. അതാണ് ഈ സഹോദരങ്ങളുടെ 3 പേരുടെ തല രാജാവിൻ്റെ മുമ്പിൽ വരെ ഉയർന്നു നിന്നത്. രാജാവ് കേട്ട് ദേഷ്യപ്പെട്ട് രാജാവ് പറയാണ്, ഇതിൻ്റെ 7 മടങ്ങ് ശക്തിയുള്ള തീച്ചുളയാക്കി മാറ്റുക. അങ്ങനെ തീ ജ്വലിപ്പിച്ചു. 7 മടങ്ങ് ശക്തി. ഒരു സാധാരണ തീച്ചുളയിൽ വെന്തുപോകും, എന്നാൽ 7 മടങ്ങ് ശക്തിയുള്ള തീച്ചുള എന്തൊരു തീച്ചുളയായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, വചനം പറയുകയാണ്, ഇവൻ ആ തീച്ചുളയിൽ എറിയാൻ പോയ കൽദായർ അവിടെ കത്തി നശിച്ചു. അവർക്ക് ഈ ചൂളയുടെ അടുത്ത് പോലും പോകാനുള്ള കെൽപ്പുണ്ടായിരുന്നില്ല, അവർ കത്തി നശിച്ചു. എന്നാൽ ഈ 3 സഹോദരങ്ങൾ ആ 7 മടങ്ങ് ശക്തിയിൽ ജ്വലിപ്പിച്ച ആ തീച്ചുളയിൽ നിന്ന് ദൈവത്തിൻ്റെ കീർത്തനം പാടി. ദൈവത്തിൽ വിശ്വസ്തത അർപ്പിക്കുന്നവനെ ദൈവം ഒരു നാളും കൈവിടുകയില്ല. നീ ദൈവത്തിൽ വിശ്വസിച്ചാൽ, മനുഷ്യരങ്ങനെയല്ല, അവരുടെ സുഖവും നേട്ടമൊക്കെ വരുമ്പോൾ നമ്മളെ ചിലപ്പോൾ കൈവിട്ടു എന്ന് വരും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ പേരിന് വേണ്ടി ഒരുപക്ഷെ നമ്മളെ താത്തിക്കളഞ്ഞെന്ന് വരും. എന്നാൽ ദൈവമാകട്ടെ തന്നിൽ വിശ്വസ്തത അർപ്പിക്കുന്ന ഒരാളെപ്പോലും ഒരിക്കലും കൈവിടുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദാനിയേൽ പ്രവാചകൻ, 3 യുവാക്കൾ ദൈവത്തിൻ്റെ സംസ്കാരത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കരുത്. ഇപ്പം നമുക്ക് TV-യും ഇൻ്റർനെറ്റും മൊബൈലും എല്ലാം ഉണ്ട്. ഒരു പുതിയൊരു സംസ്കാരം ഇങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. സുഖത്തിൻ്റെ ഒരു സംസ്കാരം ഇങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. അതിനിടയിൽ ദൈവം എന്ത് bible എന്ത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവരുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റണം, എൻ്റെ ദൈവത്തോട് 100% വിശ്വസ്തത പുലർത്തി ഞാൻ ജീവിക്കുന്നത് നീ കാണുക, നീ കാണുക, എൻ്റെ ജീവിതം നീ കാണുക. കർത്താവിൻ്റെ മുമ്പിൽ അഥവാ എനിക്ക് നഷ്ടമുണ്ടായാൽ തന്നെ, ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത് പോലെ നഷ്ടമുണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ദൈവത്തെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിൽ ഞാൻ ആനന്ദിക്കും. കാരണം എൻ്റെ വിശ്വസ്തത എൻ്റെ കർത്താവിനോടാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കൊച്ചു ത്രേസ്യയുടെ വിശ്വസ്തതയുടെ ഒരു പ്രത്യേകത കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊച്ചു കാര്യങ്ങളിൽ വിശ്വസ്തയായ കൊച്ചു ത്രേസ്യ മടുപ്പില്ലാതെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചവളാണ്. കുറച്ച് ചിലപ്പോഴൊക്കെ നമുക്ക് പറയും, ഇത്ര നാൾ വിശ്വസിച്ചിട്ട് എന്തുണ്ടായി? ഒരു സഹോദരൻ ധ്യാന ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്ന സഹോദരനാണ്. ആ സഹോദരനോട് ഒന്ന് പറഞ്ഞു, അച്ചോ ഇങ്ങനെയൊക്കെ നടന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടായില്ല, ഇനി ഞാൻ ഈ ദൈവത്തിൻ്റെ പിന്നാലെ പോകണോ? നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, നീ ദൈവത്തിൻ്റെ പിന്നാലെ പോയിട്ട് നിൻ്റെ കുടുംബത്തിന് നേട്ടം ഉണ്ടായിട്ടില്ല, അഭിവൃദ്ധി ഉണ്ടായിട്ടില്ല, നിൻ്റെ വീട്ടിൽ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടായിട്ടില്ല, എല്ലാവരും പരിഹസിക്കുന്നു അച്ചോ. ഞാനത് കാരണം ഇനി എന്തിനാ പള്ളിയിൽ പോകണമെന്ന് വരെ ചിന്തിച്ചു തുടങ്ങി. കണ്ടോ, മടുപ്പോട് കൂടിയ വിശ്വസ്തത. മടുപ്പോട് കൂടിയ വിശ്വസ്തത കൊണ്ട് നമുക്കൊരു നേട്ടവും ഉണ്ടാവില്ല. മടുപ്പ് കൂടാതെ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കണം. മടുപ്പ് കൂടാതെ ദൈവത്തിൽ വിശ്വാസം. ആണ് കൊച്ചു ത്രേസ്യ അങ്ങനെയായിരുന്നു. മടുപ്പ് കൂടാതെ കൊച്ചു കുഞ്ഞുങ്ങളുടെ പോലെ. കൊച്ചു കുഞ്ഞ് അപ്പനെ വിശ്വസിക്കുന്നത് എങ്ങനെയാ? എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല, അപ്പനിലൊരു വിശ്വാസമാണ്. അപ്പൻ എന്നെ രക്ഷിക്കും, ഒരു വിശ്വാസം. എന്നിട്ട് അപ്പൻ്റെ കൈ അപ്പൻ കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊച്ചുകുട്ടി അപ്പൻ്റെ അടുത്തേക്ക് ചാടാണ്. ഇതുപോലെ ദൈവത്തിൽ ആഴമായ വിശ്വാസം നമ്മളും അർപ്പിക്കണം. മടുപ്പ് കൂടാതെയുള്ള ഒരു വിശ്വസ്തത, കൊച്ചു കുഞ്ഞുങ്ങളുടെ വിശ്വസ്തത അങ്ങനെയാണ്. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ. അവർക്ക് ഒരു കാര്യം തന്നെ എത്ര പ്രാവശ്യം ചെയ്താലും മടുപ്പില്ല. കൊച്ചു കുഞ്ഞുങ്ങളെടുക്കുക, 2 വയസ്സായ കുട്ടി, 3 വയസ്സായ കുട്ടി. ഒരു സഹോദരൻ ഒരിക്കലും എന്നോട് ചോദിച്ചു, അച്ഛാ സ്വർഗം ഭയങ്കര മടുപ്പായിരിക്കും അല്ലേ? എന്താ കാരണം? ഞാൻ ചോദിച്ചു, എന്താ സ്വർഗം ഭയങ്കര മടുപ്പാവാൻ കാരണം? അവൻ പറഞ്ഞു, എപ്പോഴും ആരാധനയല്ല അച്ഛോ, പള്ളിയിൽ 1 മണിക്കൂർ ആരാധന ആകുമ്പോഴേക്കും മടുപ്പ് വരാ, കുർബാന ഫുള്ളാകുമ്പോഴേക്കും ഒരു മടുപ്പൊക്കെ ഉള്ളിൽ വരികയാണ്. അപ്പോൾ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പായിരിക്കില്ല അച്ഛോ? ഞാൻ ആ സഹോദരനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ നിൻ്റെ വിശ്വസ്തത മടുപ്പോട് കൂടിയ വിശ്വസ്തതയാണ്. അതിൽ നിന്ന് നീ മാറാൻ നീ പഠിക്കണം. കൊച്ചു കുഞ്ഞിൻ്റെ മടുപ്പ് കൂടാതെയുള്ള വിശ്വസ്തതയിലേക്ക് നീ വളരണം. കൊച്ചുകുട്ടികൾ എങ്ങനെയാ? കൊച്ചുകുട്ടികളെ നോക്കുക. കൊച്ചുകുട്ടികളോട് നമ്മൾ 1 വയസ്സ് 1.5 വയസ്സുള്ള കുട്ടികളൊക്കെ ആകുമ്പം നമ്മൾ ഒളിച്ച് കളിക്കും. കുഞ്ഞിൻ്റെ അടുത്ത് കണ്ണ് നമ്മളിങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് ഒളിച്ച് കണ്ടേ എന്ന് പറഞ്ഞിട്ടുള്ള കളി കളിക്കും. നമ്മളൊരു പ്രാവശ്യം കളിക്കുമ്പോൾ കുട്ടി ചിരിക്കും. വീണ്ടും നമ്മൾ ഒളിച്ചേ കണ്ടേ എന്ന് പറയുമ്പോൾ വീണ്ടും കുട്ടി ചിരിക്കും. വീണ്ടും കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ചിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്കും മടുക്കും.
കൊച്ചിനൊരിക്കലും മടുക്കുന്നില്ല. കൊച്ചു വീണ്ടും വീണ്ടും ചിരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കൊള്ളൂ. ഇങ്ങനെയുള്ളവർക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. മടുപ്പ് വിശ്വസ്തതയുടെ കാര്യത്തിൽ ഇല്ലാത്ത ഒരു വ്യക്തിക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ. കുഞ്ഞുങ്ങളുടെ പോലെ മടുപ്പ് കൂടാതെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വസ്തത മടുപ്പോടുകൂടിയ വിശ്വസ്തതയാണോ എന്ന് ചിന്തിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് പ്രിയമുള്ളവരെ. അങ്ങനെ മടുപ്പോടുകൂടിയ വിശ്വസ്തതയുണ്ടെങ്കിൽ ഇന്ന് കർത്താവിനോട് കൃപ ചോദിക്കണം, മടുപ്പ് കൂടാതെ വിശ്വസ്തരായി ജീവിക്കാൻ. എനിക്ക് ദൈവത്തിൽ വിശ്വസിച്ച് മടുത്തു എന്നൊരിക്കലും പറയാതിരിക്കട്ടെ. എനിക്ക് വിശുദ്ധ കുർബാനയിൽ വന്ന് മടുത്തു ഒരിക്കലും പറയാതിരിക്കട്ടെ. കാരണം അത്രയും വലിയ ഒരു നിത്യസത്യത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള വലിയ ബോധം വരുമ്പോൾ, ഓരോ പ്രഭാതത്തിലും പുതിയതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്നുള്ള ബോധം വരുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, മടുപ്പ് കൂടാതെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൽ താലന്തുകളുടെ ഉപമയുണ്ട്. ഒരുവന് 5 താലന്തും ഒരുവന് 2ഉം ഒരുവന് 1ഉം 3ഉം ഒരുവന് 1ഉം ഒക്കെ കൊടുത്ത താലന്തുകളുടെ ഉപമയുണ്ട് മത്തായിയുടെ സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൽ. താലന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 34 കിലോ സ്വർണ്ണമാണ് ഒരു താലന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ആദ്യം വിചാരിച്ചത് 5 താലന്ത് കൊടുത്ത് എന്താവാനാണെന്ന് വിചാരിച്ചതാണ്. പക്ഷേ 5 താലന്ത് പറഞ്ഞാൽ 5 × 34 കിലോ സ്വർണം, അത്രയും ദൈവം കൊടുത്തു. അവരതൊക്കെ വർദ്ധിപ്പിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ 10 നാണയങ്ങളുടെ ഉപമയാണ്. ഒരുവന് 10ഉം ഒരുവന് 5ഉം ഒരുവന് 1ഉം കൊടുത്ത ഉപമ. പക്ഷേ വർദ്ധിപ്പിച്ച വ്യക്തികളുടെ അടുത്ത് വന്നപ്പോൾ ഈശോ അവരോട് എങ്ങനെയാണ് പറഞ്ഞത്? നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, കൊച്ചു കാര്യങ്ങളിൽ നീ വിശ്വസ്തനായതിനാൽ വലിയ കാര്യങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കും. 10 നാണയം കൊടുത്തവൻ 10 കൂടി സമ്പാദിച്ചപ്പോൾ അവനോട് പറഞ്ഞു, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, 10 നഗരങ്ങളുടെ നീ അധിപതിയായിരിക്കും. എന്നിട്ട് കർത്താവ് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഈ കൊച്ചു കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയെ ദൈവം വെറുതെ വിടുകയല്ലേ ചെയ്യുന്നത്, അവന് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. എന്നിട്ട് വചനം പറയുന്നു, ഉള്ളവന് നൽകപ്പെടും. എന്തുള്ളവനാണ് നൽകപ്പെടുന്നത്? വീണ്ടും വീണ്ടും നൽകപ്പെടും. എന്തുള്ളവനാണ് വീണ്ടും വീണ്ടും നൽകപ്പെടുന്നത്? വിശ്വസ്തത ഉള്ളവന്. കാരണം വചനം എങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്? നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് ലഭിക്കുന്നില്ല എന്ന തോന്നൽ നമുക്കുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നു എന്ന തോന്നൽ നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാകാം. ഒരു കാരണം പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തോട് നാം 100% വിശ്വസ്തത കാണിക്കാതെ പോകുന്നതാണ്. 100% വിശ്വസ്തത കാണിക്കുന്ന ആ വ്യക്തിക്ക് വീണ്ടും വീണ്ടും ദൈവം നൽകും. ഉള്ളവന് നൽകപ്പെടും. വിശ്വസ്തത ഉള്ളവന് ദൈവം സമൃദ്ധമായി അനുഗ്രഹങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കൊടുക്കും. ഞാൻ തകർന്നു പോകുന്നവനാണോ ദൈവാനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ? ദൈവാനുഗ്രഹം എനിക്കില്ല എന്ന് തോന്നുന്നവനാണോ? ഒറ്റ നാണയത്തിൻ്റെ വിശ്വസ്തതയായിരിക്കും ഞാൻ കാണിക്കുന്നത്.
ദൈവത്തോട് വിശ്വസ്തത കാണിക്കാതെ ഒളിച്ച് നടക്കുകയായിരിക്കും. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് വരാം, ആഴമേറിയ വിശ്വസ്തതയിലേക്ക് നമുക്ക് വരാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയഭാവങ്ങൾ അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുക, അതാണ് വിശ്വസ്തത. വിശുദ്ധ അൽഫോൺസ് ഡി ലിഗോരി എഴുതിയ യൂണിഫോമിറ്റി വിത്ത് ഗോഡ്സ് will എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. കൊച്ചു പുസ്തകമാണ്, വളരെ നല്ല പുസ്തകമാണ്. ഞാൻ നിങ്ങളോട് വായിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ജോൺ ഓഫ് ആവിലയ്ക്ക് ഒരു അച്ഛൻ എഴുതിയ കത്ത് വിശുദ്ധ അൽഫോൺസ് ഡി ലിഗോരി പറയുന്നുണ്ട്. ആ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മിഷണറി ആവാനായിരുന്നു. വലിയൊരു മിഷണറി ആവണം, വലിയ ഒരു മിഷണറിയായി കർത്താവിന് സാക്ഷ്യം വഹിക്കണം. എന്നാൽ ഈ വൈദികൻ ദൈവനിശ്ചയപ്രകാരം കിടപ്പിലാവുകയാണ്. കിടപ്പിലായ വൈദികൻ ജോൺ ഓഫ് ആവില എന്ന് പറയുന്ന വലിയ വിശുദ്ധന് എഴുത്തെഴുതുന്നു. ആ വിശുദ്ധനോട് പറയുന്നു, കണ്ടോ, ഞാൻ വലിയ മിഷണറി ആവാൻ ആഗ്രഹിച്ചിട്ട് ദൈവം എന്നോട് കാണിച്ചത് കണ്ടോ, ഞാൻ കിടപ്പിലായി, എനിക്കിപ്പോൾ ഒന്നിനും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജോൺ ഓഫ് ആവില എന്ന് പറയുന്ന വലിയ വിശുദ്ധൻ തിരിച്ച് ഈ വൈദികന് ഇങ്ങനെ മറുപടി കൊടുത്തു: എൻ്റെ മകനെ, ദൈവം നിന്നോട് കിടക്കാനാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ നീ കിടക്കുക. ദൈവം നോക്കുന്നത് വിശ്വസ്തതയാണ്, നിൻ്റെ വിജയമല്ല. വിശുദ്ധ മദർ തെരേസ പറഞ്ഞതുപോലെ ദൈവം നോക്കുന്നത് നിൻ്റെ വിശ്വസ്തതയാണ്, നിൻ്റെ വിജയമല്ല. നീ വിജയിക്കണ്ട, സാരമില്ല, നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ദൈവം ആവശ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ ഹൃദയഭാവങ്ങൾക്കനുസരിച്ച് നീ ചെയ്താൽ മാത്രം മതി. നമുക്കൊരാളോട് 100% വിശ്വസ്തത കാണിക്കാനുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വിശ്വസ്തത 30ഓ 40ഓ 50ഓ 90ഓ ഒക്കെ ആയിരിക്കാം. ഇന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം, വിശ്വസ്തതയുടെ കാര്യത്തിൽ യാതൊരു നീക്കുപോക്കുമില്ല, 100% വിശ്വസ്തത. അത് വലിയ അനുഗ്രഹത്തിന് കാരണമാകട്ടെ. പരിശുദ്ധ അമ്മ, വിശ്വസ്തതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.